Hi, hello, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ നമ്മുടെ മാങ്ങയുടെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് പച്ച മാങ്ങ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. മാങ്ങ പറിക്കാൻ പോയാലോ? ഏ നമ്മുടെ ഇവിടെ ദേ കൊട്ടയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് അതിലേക്ക്. ദേ നമ്മുടെ മാവിൽ ദേ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട,
എടുത്തുകൊണ്ട് കാണിക്കുക ചേട്ടാ, കാണില്ല.
ഏ കാണാൻ പറ്റണില്ലേ? മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മാങ്ങയ്ക്കൊന്ന് പറിക്കാം. വാ.
നമ്മുടെ ഗൗരിക്കുട്ടി ഡാൻസിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ ആള് ഡാൻസിന് പോകാൻ പോവാണ്.
ഇത് നമ്മൾ മാങ്ങ പറിക്കണത് ഇതിൽ ഇവിടെ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ ട്രിക്കൊക്കെയാണ് കേട്ടോ. അതുപോലെ ഈസി ആയിട്ട് മാങ്ങ പറിക്കാം നമുക്ക്. ഓക്കെ,
സൈഡിൽ കൂടെ പോകണേ.
അപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇപ്പം എത്ര മാങ്ങയുണ്ട്? ഓക്കെ, ഇത് കാണിച്ചു കൊടുത്തേ, മാങ്ങ കാണിച്ചു കൊടുത്തേ. സൂപ്പറല്ലേ? അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് അടിപൊളി ജ്യൂസ് ഉണ്ടാക്കും, പച്ചമാങ്ങ ജ്യൂസ്. ഓക്കെ, മാങ്ങ ചെത്തുന്നതൊക്കെ അമ്മയാണ്. അമ്മ ചെത്തിയാലാണ് അതൊക്കെ കറക്റ്റ് ഇതിന് കിട്ടുള്ളൂ. നമ്മൾ ചെത്തിയാൽ അത് കുറച്ച് മോശമായി പോകും. ഇത് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയണമെങ്കിൽ അമ്മ തന്നെ ചെത്തേണ്ടി വരും. ഇത് കുറച്ച് ഇതായി തുടങ്ങിയില്ല, ചെനച്ചില്ലേ ശരിക്കും.
ഇനി ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. കഴുകി കഴിഞ്ഞിട്ട് ഇനി നമുക്കത് ഒന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമായിരിക്കും കുറച്ച് നല്ലത് കേട്ടോ. അപ്പം നമുക്ക് മിക്സിയിൽ അടിക്കാനൊക്കെ പെട്ടെന്ന് അടിച്ച് കിട്ടാനൊക്കെ എളുപ്പമായിരിക്കും. വലുതാക്കി കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമായിരിക്കും. നമ്മുടെ ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങ ചെറുതായിട്ടൊന്ന് ചെനച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കളറാണത് കാണുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ മാങ്ങയിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇഞ്ചി, പച്ചമുളക്, ചെറുനാരങ്ങ, പഞ്ചസാര, പൊടിയുപ്പ്. ഇതെല്ലാം കൂടെ നമ്മൾ മാങ്ങയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സിയിൽ അടിക്കുക.
ഇനി നമുക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിലെല്ലാം കൂടെ നമുക്ക് പറ്റില്ല. അപ്പോൾ കുറച്ച് ഇഞ്ചി ഇടുക, പച്ചമുളക്, ഒരു നാരങ്ങ ഒന്ന് കുറച്ച് പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യത്തെ ട്രിപ്പൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് അടിച്ചെടുത്തിട്ടുണ്ട് ആദ്യത്തേതിൽ. നമുക്ക് അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ജ്യൂസൊക്കെ ശരിക്കും ഒന്ന് ഇറങ്ങി കിട്ടും താഴത്തേക്ക്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് കൊണ്ട് അടിച്ചെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കൊന്നുകൂടെ ഇതൊക്കെ കുറേശ്ശെ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അവസാനം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ വേണമെങ്കിൽ വീണ്ടും വെള്ളവും കുറച്ച് പഞ്ചസാര ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇങ്ങനെ തിക്കായിട്ട് വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ കുറച്ച് ലൂസാക്കിയിട്ട് കുടിക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. പിഷാന്ന് തന്നെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കി. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ എരിവുണ്ടല്ലേ? ആ ചെറിയ എരിവൊക്കെ ഇട്ടിട്ടുള്ള നല്ല രസമായിരിക്കും ഇപ്പോൾ കുടിക്കാൻ. ഈ ചൂടുള്ള സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എങ്ങനെയുണ്ട്? സൂപ്പർ. നന്നായിണ്ടാ?
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. നല്ല എരിവും പുളിയും മധുരവും കലർന്ന.
അപ്പം ഞാനൊന്ന് ഈ കുടിച്ചോട്ടെ. അടിപൊളി സംഭവം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല എരിവുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, മധുരമുണ്ട്, എല്ലാം. ഇതിൻ്റെ കളറ് കണ്ടിട്ട് നോക്കണ്ട കേട്ടോ. ഇത് പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ചെനച്ചുണ്ട്, അതിൻ്റെ ഒരു കളറാണ്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചൂട് കാലത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.